നമസ്കാരം. തങ്ങൾക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ പറ്റി എല്ലാ മാതാപിതാക്കൾക്കും നിരവധി സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകാറുണ്ട്. സ്വന്തം കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാനും അവനെ ഒന്ന് താലോലിക്കാനും ഒക്കെ ആഗ്രഹിച്ചാണ് ഗർഭകാലത്തെ ഓരോ ദിനവും മാതാപിതാക്കൾ തള്ളി നീക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ഈശ്വരൻ ചിലരെ വളരെ ക്രൂരമായി പരീക്ഷിക്കാറുണ്ട്. തന്റെ കുഞ്ഞിനു വേണ്ടി ശവമഞ്ചമൊരുക്കി കാത്തിരിക്കേണ്ടി വന്ന മാതാപിതാക്കളുടെ കഥയാണ് ഈ പറയുന്നത്. ഫ്ലോറിഡയിലെ സ്റ്റീഫൻ എറിക്ക ദമ്പതികളുടെ രണ്ടാമത്തെ കുഞ്ഞാണ് അബിഗേൽ ജോൺസ്. അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ ജീവനോടെ കിട്ടില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ കുഞ്ഞ്. 30-ാമത്തെ ആഴ്ചയിലെ സ്കാനിങ്ങിലാണ് സ്റ്റീഫൻ എറിക്ക ദമ്പതികളുടെ കുഞ്ഞിന് ബ്രെയിൻ ട്യൂമർ ആണെന്ന് കണ്ടെത്തുന്നത്. ഓരോ ദിവസവും ഈ ട്യൂമർ അതിവേഗം വളരുന്നതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ജീവനോടെ പുറത്തെടുക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ഒടുവിൽ തന്റെ കുഞ്ഞിനു വേണ്ടി ശവമഞ്ചമൊരുക്കി വേദനയോടെ കാത്തിരുന്നു ആ അമ്മയും അച്ഛനും. കുഞ്ഞു വളരുന്നതിനൊപ്പം അവന്റെ തലച്ചോറിലെ ട്യൂമറും വളർന്നു. ഗർഭാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ കഴിയാതെ ആ കുഞ്ഞിന്റെ മരണം നോക്കി നിൽക്കാൻ മാത്രമേ ആ മാതാപിതാക്കൾക്കും ഡോക്ടർമാർക്കും കഴിയുമായിരുന്നുള്ളൂ. തന്റെ പൊന്നോമനയെ ഒരു ദിവസത്തേക്കെങ്കിലും ജീവനോടെ ലഭിക്കണേ എന്ന് ആ അമ്മ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഡോക്ടർമാരുടെ പ്രവചനങ്ങളെ മറികടന്ന് ഏവരെയും അത്ഭുതപ്പെടുത്തി എറിക്ക സുന്ദരിയായ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അവൾ ജീവനോട് പുറത്തെത്തിയെങ്കിലും അവളെ ചികിത്സിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. കീമോ പോലുള്ള കടുത്ത ചികിത്സയോ ശസ്ത്രക്രിയയോ ഒന്നും ആ കുഞ്ഞു ശരീരം താങ്ങില്ല. ഒരു പരീക്ഷണത്തിന് തങ്ങളുടെ പൊന്നോമനെ വിട്ടു നൽകാൻ ആ മാതാപിതാക്കളും തയ്യാറല്ലായിരുന്നു. ഒരിക്കൽ ജീവനോടെ കാണാൻ കഴിയില്ല എന്ന് കരുതിയ തങ്ങളുടെ പൊന്നോമനയുമൊത്തുള്ള ഓരോ നിമിഷവും ആ അച്ഛനമ്മമാർ ആഘോഷിച്ചു. അവരുടെ സന്തോഷം ചിത്രങ്ങളിലൂടെ അവർ ലോകത്തിന് മുൻപിൽ പങ്കുവച്ചു. അവളുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും അവളുടെ കഥയും ലോകത്തിന്റെ നാനാഭാഗത്തും വാർത്തയായി. ലോകമെമ്പാടുമുള്ളവർ അബിഗേൽ ജോൺസ് എന്ന കുഞ്ഞിന്റെ ചിത്രവും കഥയും ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ലാളിത്യം തുളുമ്പുന്ന ആ പിഞ്ചു കുഞ്ഞിന്റെ ചിത്രം ഏവരെയും കരളലിയിപ്പിച്ചു. കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. പുറമേ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഡോക്ടറുടെ വാക്കുകൾ അവരെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഏതാനും ദിവസങ്ങളുടെ ആയുസ് മാത്രമായിരുന്നു ഇത്തവണ ഡോക്ടർമാർ നൽകിയ പ്രവചനം. എന്നാൽ വീണ്ടും അത്ഭുതങ്ങൾ സംഭവിച്ചു. ആഴ്ചകൾ കടന്നുപോയി. കുഞ്ഞ് അബിഗേൽ ശസ്ത്രക്രിയയ്ക്കുള്ള ആരോഗ്യം കൈവരിച്ചു. പരിശോധനയിൽ ട്യൂമർ ക്യാൻസർ അല്ല എന്ന് കൂടി കണ്ടെത്തിയതോടെ ഡോക്ടർമാർക്കും ആത്മവിശ്വാസമായി. മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർമാർ അവളുടെ തലച്ചോറിൽ പറ്റിപ്പിടിച്ച ട്യൂമർ നീക്കം ചെയ്തു. പുറം ലോകം കാണില്ലെന്ന് ശാസ്ത്രലോകം വിധിയെഴുതിയ സ്റ്റീഫൻ എറിക്ക ദമ്പതികളുടെ മകൾ അബിഗേൽ ജോൺസ് ഇന്നും ജീവിക്കുന്നു. ലോകത്തിന് മുൻപിൽ അത്ഭുതത്തിന്റെയും പ്രതീക്ഷയുടെയും വെളിച്ചമായി. ശസ്ത്രക്രിയ മൂലമുണ്ടായ ചില പരിമിതികൾ ഒഴിച്ചു നിർത്തിയാൽ അവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. അവളെ പൊന്നുപോലെ സംരക്ഷിച്ച് ആ അച്ഛനും അമ്മയും.
ഈ ലോകത്തിന് തന്നെ മാതൃകയും പ്രതീക്ഷയുമായി മാറിയിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.